ഹായ്.
ഹായ് നൊറ, ഹായ് പറ.
ഹായ്.
മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് സദ്യ അല്ലെ? എല്ലാവർക്കും സദ്യ ആ പറയാ, സദ്യ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും.
ഇഷ്ടായിരിക്കും.
സദ്യയില് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് പായസം അല്ലെ?
പായസം.
പായസം തന്നെ. അന്നെ പറ.
പായസം.
പായസം പറഞ്ഞ. ആ പായസം.
പായസം പലതരത്തിലുണ്ട്.
ആ സേമിയ ഉണ്ട്, അടപ്പായസം, പ്രഥമ, അങ്ങനെ കൊറേ ഉണ്ട് അല്ലെ?
ഉണ്ട്.
അപ്പൊ നമ്മക്ക് ഇന്നൊരു പായസം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ആദ്യം നമ്മളെ പ്രേക്ഷകരെ സ്വാഗതം ചെയ്യാം. അപ്പൊ നമ്മളെ വൈകിട്ടത്തെ ചായയല്ല, വൈകിട്ടത്തെ പായസം കൂമ്പാളക്കൊപ്പം.
വൈകിട്ടത്തെ പായസം.
അപ്പൊ ഇന്നിതാ നല്ല അടിപൊളി പ്രഥമ. എല്ലാവർക്കും പ്രഥമ ഇഷ്ടായിരിക്കും. ചിലവർക്കേ ഇഷ്ടമല്ലാണ്ടിരിക്കും, ബാക്കി രാജാവാന്ന്.
പ്രഥമ പായസങ്ങളുടെ രാജാവല്ലേ?
അപ്പൊ പണ്ടെല്ലാം എല്ലാ സദ്യയിലും പ്രഥമൻ. ഇപ്പം പിന്നെ ചില സ്ഥലങ്ങളുണ്ട് അധികം ഇപ്പൊ ഒന്നിക്കില് പാലട പായസോ അല്ലെങ്കിൽ സേമിയോ.
നിങ്ങളെ സേമിയോ.
അപ്പൊ ഇന്ന് നമുക്കിത് കിട്ടിയത് കണ്ണൂർ കഫേലെ രാധാകൃഷ്ണാട്ടെ.
രാധാകൃഷ്ണൻ.
അതായത് നമ്മളെ മുടിയെല്ലാം വെച്ചുള്ളൊരു കണ്ണൂർ കഫേ കാണുന്നവർക്ക് ഓറെ പരിചയം ഉണ്ടാവും. ഓരോ നാട്ടിലെ തെയ്യത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് ആൾക്കാർ കൂടി പ്രഥമൻ ചലഞ്ച് നടത്തിയിരുന്നു പോലും.
പായസത്തിന്റെ പ്രഥമൻ ചലഞ്ച്.
അത് കുടിക്കട്ടെ, ക്ഷമയില്ല.
അന്നേരം
അടിപൊളി പായസാണ് നല്ല. അപ്പൊ ഇത് ബിജുവാണ്ട് കുറച്ച് ദിവസം മുമ്പിൽ വിളിച്ച് ചോദിച്ചിന് പോലും, പിന്നെ ഇങ്ങനെ പ്രഥമൻ ചലഞ്ച് ഉണ്ട്, 200 റുപ്യാന്ന് എന്നെല്ലാം പറഞ്ഞു. ചേട്ടൻ ആ ഓക്കെ എല്ലാം പറഞ്ഞ്. അപ്പൊ അതന്നേരം അങ്ങ് വിട്ടു. അപ്പൊ ഇന്ന് നമ്മള് ചോറിൽ നിന്ന് കഴിഞ്ഞേരം കാണാൻ പ്രതീക്ഷിക്കാണ്ട് ഒരു പായസം കൊണ്ടുവരുന്നത് ഇന്നാണ് നമുക്ക് ഓർമ്മയില്ലേരും. അപ്പൊ അങ്ങനെ നമ്മളന്നേരം പറഞ്ഞു നമുക്കൊരു വീഡിയോ എടുക്കായേ ഒരു പായസം കിട്ടിയത് പറഞ്ഞിട്ടാന്ന് പോയത് ഓറ് പറയുകയും ചെയ്തിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി പായസം അല്ലേ ഇജോ?
അടിപൊളി.
അപ്പൊ ഇത് രാധാകൃഷ്ണേട്ടൻ കാണുന്നുണ്ടെങ്കിൽ അവരോടെല്ലാം പറഞ്ഞ നല്ല സൂപ്പർ പ്രഥമനാത്. അപ്പൊ ഇന്ന് തൽക്കാലം വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നമ്മൾ ഈ പായസം കുടിക്കുന്ന ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അപ്പം ബായ്.
ബൈ.
ഞങ്ങളെ ബായ് പറ.